ഇനി അഞ്ച് ചേന കൂടി പറിക്കാനുണ്ട്. ബാക്കി ചേനകളെല്ലാം പറിച്ചു. അറുപത് കുഴി ചേനയാണ് നമ്മൾ ആദ്യമേ നട്ടിരുന്നത്. ഒക്കെ നമ്മൾ നല്ല വിളവാണ് കിട്ടിയിരിക്കുന്നത്. ഏതാണ്ട് ഇതിൽ പത്ത് കിലോ ഉണ്ട് ഒരു ചേന. ആ ഇത്തെ ചേന പറിക്കലാണ്. ചേന പറിച്ച അറുപത് ചേന ആണിന്ന് പറിച്ചത്. അതിൽ കുറേ ചേനകളൊക്കെ പറിച്ചത് ഞാൻ വീട്ടിലേക്ക് കൊണ്ടുപോയി. ഞാൻ അവിടെ വിത്തിന് വേണ്ടി എടുത്ത് വയ്ക്കാൻ വേണ്ടി കൊണ്ടുപോയതാണ്. ഇനിയിപ്പോൾ പറിച്ച ചേനകളാണ് ഇത്. ഏതാണ്ട് ഇത് ഈ ചേന ഒരു പത്ത് കിലോ വരും. ഇതൊരു ആറ് കിലോ, ഇത് ആറ് കിലോ, അതൊരു ആറ് കിലോ ഇത്രയും വരും. ഇനിയൊരു അഞ്ച് ചേനയും കൂടെ പറിക്കാനുണ്ട്. ചേന വിളവെടുത്തത് അറുപത് ചേന. ഒരു ചേന പത്ത് കിലോ, എട്ട് കിലോ, ഏഴ് കിലോ, ആറ് കിലോ, മൂന്ന് കിലോ മുതൽ മേലേക്കുള്ളതുണ്ട്. ആവറേജ് ആറ് കിലോ. ഇനി ഇത് വിത്തിന് വേണ്ടി സൂഡോമോണസിലൊക്കെ മുക്കി പുകയ്ക്കും പിന്നീട്, ഇപ്പോഴില്ല.